Bigg Boss Malayalam season six മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഹൗസിൽ പതിനാല് പേരാണ് ശേഷിക്കുന്നത്. ഇപ്പോൾ ഉറക്കം തൂങ്ങിയ എപ്പിസോഡുകളാണെന്നാണ് പൊതുവെയുള്ള പ്രേക്ഷകാഭിപ്രായം. ഈ ആഴ്ച എവിക്ഷൻ ഇല്ലെങ്കിലും ജയിൽവാസം അടക്കമുള്ളവയിൽ bigg boss മാറ്റം കൊണ്ടുവന്നിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചയിലെ ഹൗസിലെ പ്രകടനങ്ങൾക്കനുസരിച്ചാണ് ജയിലിലേക്ക് പോകേണ്ടവരെ ഓരോ ആഴ്ചയും ഹൗസ്മേറ്റ്സ് തിരഞ്ഞെടുക്കുന്നത്. അത്തരത്തിൽ ഇത്തവണ ജയിലിലേക്കുള്ള നോമിനേഷൻ ഏറ്റവും കൂടുതൽ ലഭിച്ചത് ഗബ്രിക്കും ജാസ്മിനുമാണ്. ഇരുവരും ജയിൽ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഉത്സാഹത്തോടെയാണ് ജയിൽവാസത്തിന് പോയത്. ഇരുവരും വളരെ സന്തോഷത്തോടെയും ആവേശത്തോടെയും ജയിലിലേക്ക് കയറിപ്പോകുന്നത് കണ്ട് അവളുടെ തിടുക്കം കണ്ടോ എന്നൊക്കെ ഋഷി കമന്റ് അടിക്കുന്നത് കേൾക്കാം. ഈ സീസണിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കോംബോയാണ് ജാസ്മിൻ ഗബ്രി കോംബോ. ഇവരെ bigg boss പ്രേക്ഷകരാണ് ജബ്രി എന്ന ചുരുക്കപ്പേരിൽ വിളിക്കുന്നത്. എന്നാൽ ഇന്നലെ ജയിൽ പ്രൊമോ പുറത്തുവിട്ട asianet ഉം ഇവരെ ജബ്രികൾ എന്നാണ് ടൈറ്റിലിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജബ്രികൾ ജയിലിൽ, കാവലായി ജിന്റോ കാക്ക എന്നാണ്. ലവ് ട്രാക്ക് കളിച്ച് വോട്ട് സമ്പാദിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് ഹേറ്റേഴ്സാണ് കൂടുതൽ. ഇരുവരുടെയും നടപ്പും ഇരിപ്പുമെല്ലാം ഒരുമിച്ചാണ്. അഭിപ്രായങ്ങളും നോമിനേഷനായി തിരഞ്ഞെടുക്കുമ്പോൾ പറയുന്ന പേരുകളും ഇരുവരും ഇടപെടുന്ന വഴക്കുകളുമെല്ലാം ഒന്നാണ്. വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് എന്ന തരത്തിലാണ് കമന്റുകൾ. തുടക്കത്തിൽ ഹൗസിൽ ഏറ്റവും നന്നായി മത്സരിച്ചിരുന്ന മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. ഈ സീസണിൽ കിരീടം ചൂടാൻ സാധ്യതയുണ്ടെന്ന് വരെ പ്രവചനങ്ങൾ വന്നിരുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള സൗഹൃദം ആരംഭിച്ചതോടെ ജാസ്മിന്റെ ഗെയിം പ്രേക്ഷകർ കാണാതെയായി. മാത്രമല്ല, ജാസ്മിന്റെ പിതാവിന്റെ ഫോൺ കോൾ വന്നതും അതിനുശേഷം ജാസ്മിൻ ഗെയിമിൽ മാറ്റം വരുത്തിയതുമെല്ലാം പ്രേക്ഷകർ വിമർശിച്ചിരുന്നു. അടുത്തിടെ അസുഖം വിവരം പറയാൻ പിതാവ് വിളിച്ചപ്പോൾ ജാസ്മിൻ സംസാരിച്ചിരുന്നു. പിന്നീട് ഗബ്രിയുമായുള്ള കോംബോ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവായി മാറിയ വിവരം ഉപ്പയിൽ നിന്നും അറിഞ്ഞതുപോലെയായിരുന്നു ജാസ്മിന്റെ പെരുമാറ്റം. താനും ഗബ്രിയുമായി മോശമായി ഒരു ബന്ധവുമില്ലെന്നും താൻ കമ്മിറ്റഡ് ആണെന്നും പറഞ്ഞായിരുന്നു ജാസ്മിൻ നിലവിളിച്ച് കരഞ്ഞത്. എന്നെ ഇനി വീണ്ടും വീണ്ടും പറയരുത്, ഞാൻ കാലു പിടിക്കാം, വേണമെങ്കിൽ ഞാൻ ഓരോരുത്തരുടെയും കാലു പിടിക്കാം, നിങ്ങളെല്ലാം ചെയ്ത് ഇത്രയുമാക്കി, ഞാൻ കമ്മിറ്റഡാണ് ഗൈസ്, ഞാനത് ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയില്ലായിരിക്കും, ഞാൻ ആരിടത്തും ഒന്നിനും വരില്ല എന്നാണ് കരഞ്ഞുകൊണ്ട് ജാസ്മിൻ പറഞ്ഞത്. അതിനുശേഷം ഇതേക്കുറിച്ച് ജാസ്മിന്റെ ഉപ്പയും അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വിവാഹം നിശ്ചയിച്ച് വെച്ചിരിക്കുന്നതാണെന്നും നേരത്തെ ഒരു വിവാഹ നിശ്ചയം തകർന്നതിനാലാണ് ഈ വിവാഹ നിശ്ചയത്തെക്കുറിച്ച് മറച്ചു വെച്ചതെന്നുമാണ് ജാസ്മിന്റെ ഉപ്പ ജാഫർ പറഞ്ഞത്. ആ പയ്യൻ ജാസ്മിനെ ഉൾക്കൊള്ളാൻ മനസ്സുള്ള വ്യക്തിയാണെന്നും ഉപ്പ പറഞ്ഞിരുന്നു. എന്നാൽ താൻ കമ്മിറ്റഡാണെന്ന് പറഞ്ഞ് കരഞ്ഞ ജാസ്മിൻ കഴിഞ്ഞ ദിവസം അടുക്കളയിൽ വെച്ച് സഹമത്സരാർത്ഥികളിൽ ചിലരോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. എപ്പോഴാണ് വിവാഹം കഴിക്കാൻ പ്ലാൻ എന്ന് ശ്രീതു ചോദിച്ചപ്പോൾ സംസാരിക്കുകയായിരുന്നു ജാസ്മിൻ. ചെറുക്കനെ കിട്ടിയാൽ എപ്പോൾ വേണമെങ്കിലും കെട്ടാൻ ഞാൻ റെഡിയാണ്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളിക്ക് കല്യാണം നോക്കുന്നുണ്ടായിരുന്നു, എനിക്കും കല്യാണം നോക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. Bigg boss കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഇതോടെ എൻഗേജ്മെന്റ് കഴിഞ്ഞുവെന്ന് ഉപ്പ പറഞ്ഞത് നുണയാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഉപ്പ പറയുന്നതോ ജാസ്മിൻ പറയുന്നതോ? ഇനി ഇവർ രണ്ടുപേരും പറയുന്നത് നുണയാണോ എന്നും ചോദ്യം ഉയരുന്നുണ്ട്.